ഈ ചീര ഇപ്പൊ യൂട്യൂബിനകത്തൊക്കെ ഭയങ്കര തരംഗമായിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ചേച്ചിയുടെ ഒരു അനുഭവം ഒന്ന് പറയാൻ പറ്റുമോ? ഇത് കണ്ണിന്റെ കാഴ്ചശക്തിക്ക്.
ഇത് കണ്ണിന് നല്ലതാണ്, ഇത് നല്ല കാഴ്ചക്ക് നല്ലതാണ്.
ആ
ഈ തിമിരം അതൊക്കെ കാറ്ററാക്ട് അതിനെല്ലാം ഇത് അടുപ്പിച്ച് എല്ലാ ദിവസവും കഴിക്കുകയാണെങ്കിൽ അത് മാറുമെന്നാണ് പറയുന്നത്.
ആ ആ
നല്ല പുളിയാണ്, പക്ഷെ നമുക്ക് ജ്യൂസായിട്ട് കുടിക്കാൻ കൊള്ളാം.
അയ്യോ എന്റെ പൊന്നോ,
ഭയങ്കര പുളിയാ അത്.
അയ്യോ ചേച്ചി, ഇത് ഒന്നൊന്നര പുളിയാ, നമ്മുടെ പുളി പോലും തോറ്റു പോകും. അപ്പൊ ചേച്ചിയുടെ ടെറസിന്റെ മുകളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നമ്മുടെ വീടുകളിലും ഇതുപോലൊക്കെ ടെറസ് കാണുമല്ലോ. ടെറസ് ഇല്ലാത്ത വീടുകൾ അപൂർവമാണ്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി കണ്ടില്ലേ, അവരൊരു ഉദാഹരണമാണ് ഇതെല്ലാം കാണിച്ചത്. ഇവിടെ എത്ര ഇനം പേരയുണ്ട് ചേച്ചി? ഒത്തിരി പേര കാണുന്നല്ലോ ഇവിടെ.
അഞ്ചെണ്ണം പേരയുണ്ട്.
ആ
ഇത് വയലറ്റ് പേര, പിന്നെ ജപ്പാൻ പേര, തായ്ലൻഡ് പേര.
ആ ഇത് ജപ്പാൻ പേര.
അതിലൊന്ന് റെഡാണ് അകത്ത്.
ഈ പേര എന്താണ് ചേച്ചി?
ഇത് വയലറ്റ് പേര.
വയലറ്റ് പേരെന്നാണ്.
അതിനകത്ത് കട്ട് ചെയ്യുമ്പോൾ അകത്ത് വയലറ്റ് കളറാണ്.
ആ, ഇതേ സെയിം കളർ തന്നെയാണ് ഇതിനകവും വരുന്നത്. ഇത് വന്നിട്ട്
തായ്ലാൻഡ് പേര.
തായ്ലൻഡ് പേര.
ഇത് വൈറ്റ് ആണ് അകത്ത്.
ആ, പിന്നെ റെഡിന്റെ ഉണ്ടാവുമല്ലോ ആ സൈഡിലായി.
റെഡ് ഉണ്ട്, അതാ അവിടെ നിൽക്കുന്നത്. ഇത് സ്ട്രോബെറി പേര.
ആ, ഇത് പേരയാണെന്നുള്ളത് പറഞ്ഞെങ്കിലേ അറിയത്തുള്ളൂ കേട്ടോ.
അതല്ല ശരിക്കും പേരയാണ്. ഒരെണ്ണം കായെടുത്ത കാണാം.
ആ ശരി, ഇങ്ങനെ വരുമ്പത്തേക്കോ ശരിയാ.
ആ നോക്ക്, ആ ശരിക്കും പേരയാ.
ആ
കണ്ടോ പൂവൊക്കെ നോക്കിക്കേ.
ഇലയ്ക്ക് ആ മണമൊന്നുമില്ലേ?
ഇലയ്ക്കാണ് മണമില്ല.
ഓ, ഇലയ്ക്ക് ഒരു മണവുമില്ല.
ഇതാണ്ട് പൂ നോക്കിക്കേ, കണ്ടോ പേരയുടെ പോലെ അല്ലേ?
ആ ആ ആ അപ്പൊ 3 പേരയായി. പിന്നെ ഇത്
ഇത് കിലോ പേരാണ്. കിലോ പേരാന്ന് പറയും.
കിലോ പേരയോ?
ഒരു പേരയ്ക്ക് 1 കിലോ വരുമെന്നാണ് പറയുന്നത്.
ഓ അത് ശരി. അത് തായ്ലാൻഡ് പേരയല്ലേ 1 കിലോ വരുന്നത്?
പക്ഷെ നമ്മൾ അല്ലല്ല അല്ല, കിലോ പേര
കിലോ പേരയാണ് ഇത്. 1 കിലോ വരും ഒരു പേരയ്ക്ക.
ഒരു
അപ്പം
പക്ഷേ ഇത് ചട്ടിയിലായതുകൊണ്ട് നമുക്ക് അത്രയും വലുതാകുന്നില്ല, എങ്കിലും ഒരുവിധം വലുതാവുന്നുണ്ട്.
ആ, പക്ഷെ ആവൂല്ലേ, വലിയ ചട്ടിയല്ലേ ചേച്ചി വെച്ചേക്കുന്നത്?
ആ ആ
ഈ ചട്ടിക്കൊക്കെ നല്ല വില വരുമോ?
500 രൂപ
500 രൂപ അത്രയെങ്കിലും വേണമല്ലോ.
ആ
അപ്പൊ ഈ ഇത് 4 എണ്ണം ആയില്ലേ?
അതെ അതെ. ആ ഇനി ഒരെണ്ണം ഇവിടെ.
ആ, ഇത് നമ്മുടെ നാടൻ പേര പോലെ.
ഇതകത്ത് റെഡാണ്.
ആ
ഇത് റെഡാണ്, അത് നല്ല മധുരമാണ്.
റെഡാണ് ഇതിനകത്തെ പേരയ്ക്ക. അപ്പൊ 5 ടൈപ്പ് പേരയുണ്ട്. ഇത് അമ്പഴങ്ങയുടെ മരമാണ്. ഇപ്പൊ പൂത്ത് നിൽക്കുകയാണ്. നേരത്തെ ഒത്തിരി കായ ഉണ്ടായിരുന്നെന്ന്. ഇതല്ലേ നമ്മുടെ
പൊന്നാങ്കണ്ണി. ആ ആ ആ ഇതല്ലാതെ തന്നെ.
പൊന്നാങ്കണ്ണി ചീര ഇതാണല്ലേ? ആഹാ, ഇതിനെന്താണ് നടുന്നത്? ഒരു തണ്ടാണോ നടുന്നേ?
ആ ഒരു കൊമ്പൊടിച്ചാൽ മതി. ഒരു കൊമ്പ് വെച്ചാൽ ഞാൻ തരാം.
ആണല്ലേ? ആ അതെ, പൊന്നാരങ്കണ്ണി എന്നല്ലേ?
പൊന്നാങ്കണ്ണി.
പൊന്നാങ്കണ്ണി ചീരയല്ലേ? അത് ഒരു തണ്ട് നട്ടാ മതി, ഒരു ചട്ടി നിറഞ്ഞ് നിൽക്കും.
ഇത് താമര ഉണ്ടായിരുന്നു.
നമ്മൾ ഒരു 2 ചട്ടി വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ തോരൻ വെക്കാൻ പറ്റും. ഇവിടെ എല്ലാ ചേച്ചി മെയിനായിട്ടും അതിന് പ്രാധാന്യം കൊടുത്തു പോവാണേ. ഇവിടെ വെണ്ടയ്ക്കയുണ്ട്, നോക്ക്, വെണ്ട ഉണ്ട്, നാടൻ വെണ്ട, നിത്യവഴുതനങ്ങ അല്ലേ?
നിത്യവഴുതന.
അത് നിത്യവഴുതനയാണിത്. കുറെ ഉണ്ടായോ ഇതില്?
ആ കുറെ കിട്ടി. ഇപ്പം പിന്നെ രണ്ടാമത് പൊടിച്ചതാ അത്.
ഉണ്ടായി ആണല്ലേ? ഇതൊക്കെ പണ്ടെല്ലാ വീട്ടിലും മെഴുക്കുവരട്ടി ആയിരുന്നല്ലേ ഞങ്ങളുടെയൊക്കെ ചെറുതില്ലേ. തക്കാളി.
ഇത് കുറ്റിയമരയാണോ?
കുറ്റിയമരല്ല, കോഴിയമര.
ഇതോ?
ആ,
ആഹാ, ഇതിന് കായില്ലല്ലേ? പൂത്ത് തുടങ്ങിയേ ഉള്ളല്ലേ?
കാ വരുന്നതേ ഉള്ളൂ. കാ വരുന്നേ ഉള്ളൂ. ചെറുതാണ്, പക്ഷെ ഇത്തിരി വീതി കാണും ഇങ്ങനെ ഒരു അമരപ്പയർ.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി. ഒരു ചെറിയ ടൈപ്പ് ഇല്ലേ?
ആ ആ ചെറുത് ചെറു ഇങ്ങനെ വീതിക്കിരിക്കും.
ആ മനസ്സിലായി.
അതാണ്.
ആ അത്യാവശ്യം നല്ല കരിയാപ്പല. ആ ചാമ്പ.
ഇത് ചെറിയ ചാമ്പയാണോ വലിയ ചാമ്പയാണോ?
ആ അതേത് ടൈപ്പ് ചാമ്പയ്ക്ക്?
ഇത് ചുമന്നതാ. ആ,
ചുമന്നത്.
ഈ ചെറിയ വലിയ ടൈപ്പ്,
വലുത് വലുത്. ആ, സാധാരണ നാടൻ പണ്ടുള്ള റോസല്ല, വലിയ ചാമ്പ.
ആ ആ ആ
ഇച്ചിരി വലിപ്പമുള്ളത്.
ആ,
കത്രിക്കല്ലേ ഇത്?
കത്തിരിക്ക.
ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും ഈ ടെറസിന്റെ മണ്ടേ പുള്ളിക്കാരി അത്യാവശ്യം നട്ടു വളർത്തിയിട്ടുണ്ട്. വള്ളിപ്പയറൊക്കെ കണ്ട. അല്ല, ഇത് വഴുതനങ്ങയല്ല, ഇത് മറ്റേ നമ്മൾ കഴിക്കുന്ന മറ്റേ ഈ
സാലഡ് വെള്ളരി.
സാലഡ് വെള്ളരി.
ഇത് നിറച്ചുണ്ടായിരുന്നു കേട്ടോ.
സാലഡ് വെള്ളരി.
ഇത് പിന്നെ ഞാൻ ഈ പണിയുടെ സമയത്തെടുത്ത് മാറ്റിയെല്ലാം വെച്ചപ്പോഴത്തേക്ക്.
ഇതിന്റെ എല്ലാം തൈ വിത്താണോ ചേച്ചി വാങ്ങിച്ചത്?
അല്ലല്ല, ഞാൻ തയ്യായിട്ടങ്ങ് വാങ്ങിക്കും.
തൈ എവിടുന്ന് വാങ്ങിച്ചേ?
ഈ കനകക്കുന്നിനകത്തൊരു സൊസൈറ്റി ഉണ്ട്, ഇല്ലെങ്കിൽ അഗ്രമുണ്ട് നമ്മുടെ കിഴക്കേക്കോട്ടയിൽ.
ആഹാ ആ ആ അത് ശരി.
അവിടെ നല്ല തൈ കിട്ടും.
അപ്പൊ ആ ഇത് കേട്ടോ കൂവ.
20 രൂപയൊക്കെ ഉള്ളൂ ഒരെണ്ണത്തിന്.
അത്യാവശ്യം എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് നഷ്ടം തന്നെ ആയിരുന്നു കേട്ടോ. എന്താ വഴുതനങ്ങ ഇതാണ്ട്.
അത് ഭയങ്കര വെയിലല്ലേ പകല്.
ആ അതെ അതെ, എന്താ വെയിലിപ്പം, അസാധ്യ വെയിലല്ലേ.
ചെമ്പകമാണ് അത്. അതിനകത്തൊരു പൂവുണ്ട്, അത് വേണമെങ്കിൽ. ഇതുണ്ട് ആ മഞ്ഞപ്പൂ.
ചെമ്പപ്പൂന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അയ്യോ പൂ.
വല സൈഡിൽ, വല സൈഡിൽ, അപ്പുറത്തെ സൈഡിൽ.
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
ഓ ഈ സൈഡ് ഇതില് മണമുണ്ടല്ലേ? അയ്യോ അസാധ്യ മണം കേട്ടോ.
ആ, നല്ല മണമാണത്.
അയ്യോ ഒരു പ്രത്യേക മണമാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. ആ പിന്നെയും പിന്നെയും മണപ്പിക്കാൻ തോന്നുന്നു. ഇതൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ യമുനേച്ചി, സത്യം പറഞ്ഞ മനസ്സിന് എന്താ സന്തോഷം എന്നറിയാ.
അമര കണ്ടോ? അമര
അതാ നേരത്തെ പറഞ്ഞു
അമേരിക്ക കണ്ടു കണ്ട് ഇതാണ്ടാ നിക്കുന്ന.
ഇരിക്കും.
ഇത് ഗ്രീൻ ആപ്പിൾ ആണെന്ന് അല്ലേ?
ഇത് ബെറ ആപ്പിൾ എന്നാണ് ഇതിന്റെ പേര്.
ആ
വലുതാകുമ്പോ ഗ്രീൻ ആപ്പിൾ പോലെ ഇരിക്കും കാണാനായിട്ട്. കുറച്ചും കൂടെ വലുതാവും.
ഓ അയ്യോ കൊള്ളാം കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ?
എന്താണ് ഗ്രീൻ ആപ്പിൾ.
അത്രയും ആയില്ല, എന്നാലും കഴിച്ചു നോക്ക്.
ഇത് നമ്മുടെ ഓടിച്ചൂത്തി നാരകമല്ലേ?
സീഡ്ലെസ് ലെമൺ എന്ന് പറയുന്ന.
ആ അത് തന്നെ, ഓടിച്ചൂത്തി എന്നാണ് അതിനെ പറയുന്നത്.
ആ,
പിന്നെ അത്യാവശ്യം കുറേ റോസ് ചെടികള്, ബോഗൻവില്ല എല്ലാം ഉണ്ട് ഇവിടെ.
ഇതില് കായില്ല.
മലയാളമോ?
ആ, ഒരു പാട്ടുണ്ട്.
ഞാൻ കേട്ടിട്ടില്ല, പക്ഷെ ആണോ?
ആ, ഒരു പാട്ടുണ്ട്.
ആ,
ഇതിന്റെ പേര് ഇപ്പോഴാണ് കിട്ടിയത് കേട്ടോ. എന്തോന്നാ?
എളന്തപ്പഴം.
ഇലന്തപ്പഴം.
എലന്തപ്പഴം കേട്ടോ. ഞാൻ പക്ഷെ ആദ്യമായിട്ട് കേൾക്കാം.
ഇത് വിൽക്കാനൊക്കെ വെച്ചോണ്ടിരിപ്പുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ആ, എല്ലായിടത്തും ഉണ്ട്. ഇപ്പം നീലഗിരീസിലൊക്കെ കയറുമ്പോ എല്ലായിടത്തും ഇരിപ്പുണ്ട്.
ആഹാ, അപ്പൊ ചേച്ചി ശരിക്കും ഈ തൈ അവിടെ നിന്നാണോ വാങ്ങുന്നത്?
ആ, മിക്കവാറും
എനിക്കിത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഒരു കാര്യം.
ഈ നമ്മുടെ ആഗ്രഹം ഇല്ലേ, അവിടെ
ആ
അവിടെ എല്ലാം കിട്ടും, അവിടെ എല്ലാം കിട്ടും.
കിട്ടും, അവിടെ എല്ലാം കിട്ടും.
ഇപ്പൊ എല്ലാത്തിന്റെയും ഗ്രാഫ്റ്റ് തൈ കിട്ടും. കൊണ്ടുവച്ച് കഴിഞ്ഞാൽ 2 കൊല്ലം 3 കൊല്ലത്തിന് മുമ്പ് എല്ലാം കായ്ക്കും.
അതെ. ആ ആ ആ ആ
നല്ല തൈകളുണ്ട് കേട്ടോ ഇപ്പൊ അല്ലേ.
സപ്പോട്ടയ്ക്ക് നമ്മൾ എടുത്തായിരുന്നോ? സപ്പോട്ട ശരിക്കും നമ്മൾക്ക് മാനസികമായിട്ടോ അല്ല ശാരീരികമായിട്ടോ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറേയൊക്കെ നമ്മൾ ഇവിടെ ഈ ടെറസിന്റെ മണ്ടേ കയറി നമ്മൾ ഈ കൃഷിയായിട്ടൊക്കെ ഒന്ന് തലോടി അതിന്റെ കായ്കളൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കില്ലേ നമ്മൾ. ചേച്ചി ഓറഞ്ച് എവിടെ? ഈ ബുഷ് ഓറഞ്ച് ആണിത്. അപ്പൊ ഇത്രയേ ഉള്ളോ സംഭവം?
ഇത് പറിക്കാറായില്ല, നല്ല മഞ്ഞ കളറിലാവും അത് പഴുത്ത്.
ആഹാ.
ഇത് കുറച്ചുകൂടെ മഞ്ഞയാവും എല്ലാം ഇതില്.
ആ, നല്ല മഞ്ഞയാവും. ദാ ഈ കളറാവും, ഈ കളറാവും.
ആ, ഏകദേശം നല്ല മഞ്ഞയാവും.
പക്ഷെ ഇത് വാടിയതാണ്, ജസ്റ്റ് കാണിച്ചതാണ് നിങ്ങളെ.
ആ, നല്ല പുളിയാണ് അതിന്. നല്ല പുളിയാണ്, പക്ഷെ നമുക്ക് ജ്യൂസായിട്ട് കുടിക്കാൻ കൊള്ളാം.
അയ്യോ എന്റെ പൊന്നോ,
ഭയങ്കര പുളിയാ അത്,
അയ്യോ ചേച്ചി ഇത് ഒന്നൊന്നര പുളിയാ, നമ്മുടെ പുളി പോലും തോറ്റു പോകും.
ഭയങ്കര പുളിയാ അത്.
അയ്യോ,
നമുക്ക് അങ്ങനെ കഴിക്കാൻ പറ്റില്ല, എന്തേലും തേനോ വല്ലതും ഒഴിച്ചിട്ട് കുടിക്കണം.
അത് മാത്രല്ല നാരങ്ങ വെള്ളമായിട്ട് നമുക്ക് ഉപയോഗിച്ചുകൂടെ ഇത്?
അതിന് നാരങ്ങ വെള്ളം പിഴിഞ്ഞാൽ ഭയങ്കര പുളിയാണ്. തേനോ എന്തേലും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പുളി കാണത്തില്ല.
ആണോ?
ആ, അതങ്ങ് മാറും.
ഈ പൊന്നാരങ്കണ്ണി എന്നല്ലേ എന്റെ പേര്?
പൊന്നാങ്കണ്ണി
പൊന്നാങ്കണ്ണി. ഈ പൊന്നാങ്കണ്ണി ചീര ഇവിടെ തൈ ഉണ്ട് കേട്ടോ. ചേച്ചി തൈ വെച്ചിട്ടുണ്ടേ. ആവശ്യമുള്ളവർക്ക് ഈ ചേച്ചിയെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടെ ദൂരെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് സാധാരണ നമുക്കിത് കിട്ടത്തുള്ളൂ. നമുക്കിപ്പോൾ പരിസരത്ത് തന്നെ ഉണ്ടല്ലേ, ട്രിവാൻഡ്രത്തെ ബേസ് ചെയ്ത് ഇവിടെ ഉള്ളവർ ഈ ഒരു ചീര ചെടിച്ചട്ടിയിൽ വളർത്തിയ കണ്ണിൽ തിമിരത്തിനൊക്കെ ഏറ്റവും നല്ല, അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ നല്ല കാഴ്ചശക്തി വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ചുമ്മാ പറയുന്നതല്ല, അത് ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ ഇതിന്റെ തൈ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഈ കാണുന്ന ചെടി ഞാവലാണ് കേട്ടോ. അത് ഇതുവരെ കായ്ച്ചിട്ടില്ല ഇല്ലേ?
കായ്ച്ചിട്ടില്ല. കായ്ച്ചിട്ടില്ല.
കായ്ക്കുമായിരിക്കുമല്ലോ, കായ്ക്കും.
കായ്ക്കും, കായ്ക്കുമായിരിക്കും. അങ്ങനെ നോക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു.
ആ, ചിലപ്പോ അത് ഇച്ചിരി, ആ ശരി ശരി, ഓക്കെ.
3 വർഷമൊക്കെ ആയി കാണും വെച്ചിട്ട്.
അതിനിച്ചിരി താമസം കാണുമായിരിക്കും.
താമസം ഉണ്ടായിരിക്കും.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ടെറസിലെ കൃഷി? ചേച്ചിയുടെ, YAMUNA ചേച്ചിയുടെ ടെറസിലെ കൃഷി. അതുകൊണ്ട് ടെറസുള്ള സ്ത്രീകളായാലും പുരുഷന്മാർ വെറുതെ ഇരിക്കുന്നവര്, ജോലിക്ക് പോകുന്നവരെല്ലാം ഞാൻ ഉദ്ദേശിക്കുന്നത്, വെറുതെ ഇരിക്കുന്നവർ നിങ്ങൾ ഇതുപോലെ ചെടിച്ചട്ടിയൊക്കെ വാങ്ങിച്ച് പറ്റുന്ന രീതിയിൽ ചെടിച്ചട്ടി വാങ്ങാം. അതായത് ഓരോ ചെടിച്ചട്ടിയും വാങ്ങുമ്പോൾ അതിൻ്റെതായ രീതിയിലുള്ള ഏത് മരമാണ് അല്ലെങ്കിൽ സൈസ് എത്ര വരുന്നു എന്ന് കണ്ടിട്ട് വേണം നമ്മൾ ചട്ടിയും സെലക്ട് ചെയ്യാനായിട്ട്. എനിക്കിഷ്ടപ്പെട്ട്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഓക്കെ, ബൈ.